നമസ്കാരം. ഇന്ത്യ വികസിത പാതയിലേക്കാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. റോഡുകളായാലും അതോടൊപ്പം തന്നെ വലിയ വലിയ സ്ഥാപനങ്ങളായാലും എല്ലാം മോദിയുടെ നേതൃത്വത്തിൽ ഭാരതം വികസിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ എടുത്തു പറയണം. ഭാരതത്തിന്റെ സമ്പദ്ഘടനയിൽ വലിയ രീതിയിൽ കുതിപ്പ് രേഖപ്പെടുത്തുന്നുണ്ട് എന്ന് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇന്ത്യ ഉടൻ തന്നെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി മാറുമെന്ന് റിസർവ് ബാങ്കും സാമ്പത്തിക വിദഗ്ധരും അതുപോലെ തന്നെ മോദിയും പറയുന്നുണ്ട്. മുംബൈ ബാന്ദ്ര കുർല കോംപ്ലക്സിൽ ഇന്ത്യൻ ന്യൂസ് പേപ്പർ സൊസൈറ്റിയുടെ സെക്രട്ടേറിയറ്റായ INS tower ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഡിജിറ്റൽ ഇടപാടിൽ ഇന്ത്യ വൻ വിജയം നേടുകയും 140 കോടി ഭാരതീയർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു എന്നും മോദി പറയുന്നുണ്ട്. ഡിജിറ്റൽ ഇന്ത്യ ഭാരതത്തിൽ വിജയിക്കില്ല എന്ന് പറയുന്ന പ്രതിപക്ഷ പാർട്ടികളും, റിപ്പീറ്റ്, ഡിജിറ്റൽ ഇന്ത്യ ഭാരതത്തിൽ വിജയിക്കില്ല എന്ന് പറഞ്ഞ പ്രതിപക്ഷ പാർട്ടികളും നേതാക്കളും വരെയുണ്ട്. ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഈ രാജ്യത്ത് പ്രവർത്തിക്കാൻ ആകില്ല എന്ന പ്രചാരണവും ഡിജിറ്റൽ ഇന്ത്യ പദ്ധതിയുടെ പേരിൽ കള്ളപ്രചാരണവുമൊക്കെ നടന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഡിജിറ്റൽ ഇടപാടുകൾ ഇന്ത്യ ഇന്ന് പുതിയ റെക്കോർഡുകളാണ് ഓരോ ദിവസവും സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ UPIയും ആധുനിക ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചറുകളും കാരണം ആളുകളുടെ ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെട്ടുവെന്നും രാജ്യങ്ങളിലേക്ക് പണം അയക്കുന്നത് ഒരർത്ഥത്തിൽ അവർക്ക് എളുപ്പമായി എന്ന് തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം വീട്ടിലിരുന്നു കൊണ്ട് തന്നെ രാജ്യത്തെ ഓരോ ജനങ്ങൾക്ക് അവർക്ക് വേണ്ടപ്പെട്ട ആളുകൾക്ക് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ പണം അയക്കാനും പൈസ ട്രാൻസ്ഫർ ചെയ്യാനുമുള്ള സംവിധാനം മോദിയുടെ 2014 അല്ലെങ്കിൽ 2015-ൽ, റിപ്പീറ്റ്, 2015-ൽ ഡിജിറ്റൽ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി നമുക്ക് കിട്ടിയ ഒരു ഏറ്റവും വലിയൊരു സാങ്കേതിക ടെക്നോളജിയാണത്. 2014-ന് മുമ്പ് മിക്ക ആളുകൾക്കും സ്റ്റാർട്ടപ്പ് എന്ന വാക്ക് അറിയില്ലായിരുന്നു. എന്നാൽ മാധ്യമങ്ങൾ അത് എല്ലാ വീടുകളിലും എത്തിച്ചുവെന്നും മോദി തന്നെ വ്യക്തമാക്കുന്നു. അതേസമയം RBIയുടെ റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ 3-4 വർഷത്തിനിടെ രാജ്യത്ത് 8 കോടി പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടായെന്നും പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. റോഡ്, റെയിൽവേ, തുറമുഖ മേഖലകളിൽ 29,000 കോടി രൂപയുടെ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് തറക്കല്ലിട്ട ശേഷം മുംബൈയിലെ ഗോരേഗാവിൽ നടന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു മോദി. എന്തായാലും 2014-ൽ ഒന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേക്ക് വന്നു. 2015-ൽ ഡിജിറ്റൽ ഇന്ത്യ പദ്ധതി ഭാരതത്തിൽ വന്നു. അതിനുശേഷം മോദി ഭരണത്തിലെത്തിയതിനു ശേഷം വലിയ തോതിലൊരു വികസനമാണ് നമ്മൾ ഇന്ത്യയിൽ ഓരോ ജനങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. ഡിജിറ്റൽ ഇന്ത്യ ആയിക്കോട്ടെ, റെയിൽവേ ആയിക്കോട്ടെ, റോഡുകളായിക്കോട്ടെ, വിദ്യാഭ്യാസ മേഖല ആയിക്കോട്ടെ, എല്ലാത്തിലും അടിത്തട്ട് മുതൽ തന്നെ അങ്ങ് മുകളിൽ വരെ വികസനത്തിന്റെ പാതയിലേക്ക് ഇന്ത്യ ഓരോ ദിവസവും വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് എടുത്തു പറയാം. ഇനി 2047 കൂടെ ഭാരതം വികസിത രാജ്യമാക്കാനുള്ള തയ്യാറെടുപ്പിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു മിഷനിലാണ് മൂന്നാം മോദി സർക്കാർ എന്നത് നമുക്ക് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.